നമസ്കാരം. ഈ ആഴ്ചത്തെ ബിഗ് ടിക്കറ്റ് നറുക്കെടുപ്പിലും മലയാളികളെ തന്നെ തേടി ഭാഗ്യമെത്തി. രണ്ട് മലയാളികൾ ഉൾപ്പെടെ അഞ്ച് പേരാണ് ഇത്തവണത്തെ ഭാഗ്യശാലികൾ. അൻപതിനായിരം ദിർഹം വീതമാണ് ഇവർ സമ്മാനം നേടിയിരിക്കുന്നത്. ഇന്ത്യ, പാകിസ്ഥാൻ, യു കെ എന്നിവിടങ്ങളിൽ നിന്നുള്ള പ്രവാസികളാണ് ഇത്തവണത്തെ ഭാഗ്യശാലികൾ. ഖത്തറിൽ നേഴ്സായി ജോലി ചെയ്യുന്ന അരുൺ, ഗംഗാധരൻ എന്നിവരാണ് മലയാളികളായ വിജയികൾ. കൂടാതെ ചെന്നൈ സ്വദേശിയായ സാരംഗരാജും സമ്മാനം നേടിയിട്ടുണ്ട്. മറ്റ് രണ്ട് വിജയികൾ പാകിസ്ഥാനിൽ നിന്നും ബ്രിട്ടനിൽ നിന്നുമാണ്. തുടർച്ചയായ രണ്ട് വർഷത്തെ കാത്തിരിപ്പിനൊടുവിലാണ് അരുണിനെ ഭാഗ്യം കടാക്ഷിച്ചത്. രണ്ടായിരത്തി പത്തൊൻപതിൽ യു എ ഇയിൽ നിന്ന് ഖത്തറിലേക്ക് ജോലിക്ക് പോയ അരുൺ പത്ത് സുഹൃത്തുക്കളോടൊപ്പം ചേർന്നാണ് ടിക്കറ്റ് എടുത്തത്. സമ്മാനം ലഭിച്ച വിവരം അറിയിച്ചുകൊണ്ടുള്ള ഫോൺ കോൾ വന്നപ്പോൾ എല്ലാവരും സന്തോഷിച്ചെന്നും സമ്മാനത്തുക തുല്യമായി പങ്കുവെക്കുമെന്നും അരുൺ പറഞ്ഞു. കേരളത്തിൽ നിന്നും ഓൺലൈനായി ടിക്കറ്റ് എടുത്ത ഗംഗാധരന് വിജയം വിശ്വസിക്കാനായില്ല. ചെന്നൈ സ്വദേശിയായ സാരംഗ്രാജ് ആറ് വർഷത്തെ ശ്രമത്തിനൊടുവിലാണ് വിജയിച്ചത്. അബുദാബിയിൽ ക്രെയിൻ ഓപ്പറേറ്ററായ ഇദ്ദേഹത്തിന്റെ ഭാര്യയും കുട്ടികളും നാട്ടിലാണ്. ലഭിക്കുന്ന സമ്മാനത്തുക കടങ്ങൾ തീർക്കാനും കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനും ഉപയോഗിക്കാനാണ് സാരംഗ്രാജിന്റെ തീരുമാനം. മുപ്പത്തിയെട്ട് വർഷമായി യു എ ഇയിൽ താമസിക്കുന്ന യു കെ പൗരനായ വാരൻ യു കെയിൽ നിന്ന് ഇരുപത്തിരണ്ടാം വയസ്സിലാണ് യു എ ഇയിലെത്തിയത്. സ്വന്തമായി ടിക്കറ്റ് വാങ്ങാൻ തുടങ്ങിയതിനു ശേഷമുള്ള ആദ്യത്തെ വിജയമാണിത്. പാകിസ്ഥാൻ സ്വദേശിയായ മുഹമ്മദ് ഡ്രൈവറായി ജോലി ചെയ്യുകയാണ്. ആദ്യമായി വാങ്ങിയ ടിക്കറ്റ് തന്നെ സമ്മാനം നേടിയതിൽ അദ്ദേഹം ഏറെ സന്തോഷം പ്രകടിപ്പിച്ചു. രണ്ടായിരത്തി പത്ത് മുതൽ അജ്മാനിൽ ജോലി ചെയ്യുന്ന മുഹമ്മദിന്റെ കുടുംബം പാകിസ്ഥാനിലാണ് കഴിയുന്നത്.